Keralam കണ്ട ഏറ്റവും വലിയ ടോൾ വിരുദ്ധ സമരം നടന്നത് പാലിയേക്കരയിലാണ്. 2012 പാലിയേക്കരയിൽ ടോൾ പിരിവ് തുടങ്ങുന്നത്. അതുവഴി കടന്നുപോകുന്ന യാത്രക്കാരിൽ നിന്ന് ഇതിനോടകം പിരിച്ചെടുത്തത് കോടിക്കണക്കിന് രൂപയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ഇങ്ങനെ കൊള്ളലാഭം നേടുന്നത്. പ്രതിദിന ശരാശരി കളക്ഷൻ നോക്കിയാൽ ഏകദേശം 30 ലക്ഷം രൂപയാണ് ഈ പിരിവിലൂടെ സമ്പാദിക്കുന്നത്. ശരി, ഇങ്ങനെ യാത്രക്കാരെ പിഴിയുമ്പോൾ ആ റോഡിലൂടെയുള്ള യാത്രയെങ്കിലും മര്യാദയ്ക്ക് സാധിക്കണ്ടേ? അങ്ങനെയാണ് വിഷയം കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ടോൾ പിരിവ് തടഞ്ഞുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് കോടതി എത്തിയെങ്കിലും ഇന്നിതാ ടോൾ വിലക്ക് ഒഴിവാക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയും കരാറുകാരും കോടതിയിൽ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ പാലിയേക്കരയിൽ ടോൾ പിരിവ് തിങ്കളാഴ്ച പുനരാരംഭിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പാലിയേക്കരയിൽ നടക്കുന്നത്? വിശദമായി തന്നെ പരിശോധിക്കാം. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഇനി ഈ ടോൾ പിരിവ് തുടരാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോകുമ്പോഴും ഏറ്റവും പ്രധാനമായി ഉയർന്നു കേൾക്കുന്ന ചോദ്യം ആ ഗതാഗത പ്രശ്നം അവിടെ തീർന്നോ എന്ന് തന്നെയാണ്. പാലിയേക്കര നോക്കുകയാണെങ്കിൽ ഇടപ്പള്ളി മുതൽ മണ്ണൂത്തി വരെയുള്ള 62 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ദേശീയപാതയാണ്. ദിനേന പാലിയേക്കര വഴി കടന്നുപോകുന്നത് ഏകദേശം 42,000-ത്തോളം വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളിൽ നിന്നാണ് ടോൾ പിരിവ് ഈടാക്കുന്നത്. പാലിയേക്കരയിലെ കൊള്ളലാഭത്തിലേക്ക് വന്നാൽ സത്യം പറഞ്ഞാൽ അവിടെ പിരിവല്ല പിഴിയലാണ് നടക്കുന്നത് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് കൊള്ളലാഭം എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. എന്തുകൊണ്ടങ്ങനെ പറയുന്നു? നിർമ്മാണ ചെലവ്. മണ്ണൂത്തി ഇടപ്പള്ളി ദേശീയപാതയുടെ നിർമ്മാണത്തിനായി ചെലവഴിച്ചത് 721.174 കോടി രൂപയാണ്. ഇനി അവിടെ നിന്ന് പിരിച്ചെടുത്തതാകട്ടെ ഈ ടോൾ പിരിവിലൂടെ ഇതിനോടകം 1700 കോടിയോളം കമ്പനി ഈടാക്കി കഴിഞ്ഞു എന്നതാണ് സത്യാവസ്ഥ. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം. ഇടപ്പള്ളി മണ്ണൂത്തി പാതയിലെ ഗതാഗത കുരുക്ക് ഏറ്റവും പ്രശ്നം അത് തന്നെയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പണം പിരിക്കുമ്പോൾ ആ റൂട്ടിലൂടെയുള്ള യാത്രയെങ്കിലും മര്യാദക്ക് ചെയ്യാൻ ഈ യാത്രക്കാർക്ക്, ജനങ്ങൾക്ക് സാധിക്കേണ്ടതില്ലേ? പക്ഷെ അതില്ല. അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് ദിവസേന ഈ റൂട്ടിൽ അനുഭവപ്പെടുന്നത്. അതിനെ തുടർന്നാണ് പൊതുപ്രവർത്തകർ KPCC secretary advocate Shaji Kodankandath, അതുപോലെ തന്നെ DCC president Joseph Tajet തുടങ്ങിയവർ കോടതിയെ സമീപിക്കുന്നത് ഈ ഒരു പ്രശ്നത്തെ തുടർന്നാണ്. പിന്നീട് ടോൾ പിരിവ് നിർത്തിവെച്ച് കോടതി ഉത്തരവ്. അങ്ങനെ ഇടപ്പള്ളി മണ്ണൂത്തി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് മുറുകിയതോടെ ആഗസ്റ്റ് 6-നാണ് പാലിയേക്കര ടോൾ പിരിവ് നിർത്തിവെച്ച് കോടതി വിധി പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാൻ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡും ഹൈക്കോടതിയെ സമീപിക്കുന്നു. പക്ഷേ ആ ഒരു ആവശ്യം കോടതി തള്ളുകയാണ്. അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്താണ് ആ ചോദ്യം എന്ന് നോക്കാം.
മോശം റോഡിന് ടോൾ നൽകേണ്ടതുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട വളരെ നിർണായകമായൊരു ചോദ്യമായിരുന്നു കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. അതുതന്നെയാണ് ആ റോഡിലെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആ ഒരു ചോദ്യമല്ലാതെ മറ്റൊരു ചോദ്യവും കോടതി എന്നല്ല ആർക്കും ചോദിക്കാൻ കഴിയില്ല. അത്രയും മോശമാണ് ആ റൂട്ട്. മാത്രമല്ല, ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നത് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ച പറ്റിയെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. എന്തുകൊണ്ട് ഈ റോഡ് മോശമാണ് എന്ന് പറയുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട ദൂരത്തേക്ക് 11 മണിക്കൂർ എടുക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലവിടെയുള്ളത്. കാരണം അത്രയും പരിതാപകരമാണ് ആ ഇടപ്പള്ളി മണ്ണൂത്തി ദേശീയപാത എന്ന് പറയുന്നത്. റോഡിൽ 18 ഇടങ്ങളിൽ പ്രശ്നമുണ്ട് എന്നാണ് കോടതി ഇത് നിരീക്ഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെ അറിയിക്കുകയുണ്ടായി. ആ ഒരു പരിശോധനയിൽ കണ്ടെത്തിയത് 18 ഇടങ്ങളിൽ പ്രശ്നമുണ്ട് ഇത്തരത്തിൽ എന്ന് തന്നെയാണ്. പിന്നെ എന്തിന് ടോളിന് പണം നൽകണം? കാരണം ഇത്രയധികം പണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇതിനോടകം തന്നെ 1700 കോടിയോളം രൂപ ഈ ടോൾ പിരിവിൽ നിന്ന് കമ്പനി ഈടാക്കി കഴിഞ്ഞു. എന്നിട്ടും ആ റോഡ് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ, അത് നന്നാക്കാൻ കഴിയുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ജനം ടോൾ പിരിവ് വീണ്ടും നൽകേണ്ടത് എന്നുള്ള ചോദ്യമാണ് കോടതി മുന്നോട്ട് വെക്കുന്നത്. ദേശീയപാത അതോറിറ്റിയുടെ മറുപടിയാണ് ഏറ്റവും വിചിത്രം. വിചിത്രമെന്നല്ല, അവർക്കത് മാത്രമേ പറയാൻ കഴിയൂ, നമുക്കറിയാമല്ലോ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 18 ഇടങ്ങളിൽ പ്രശ്നമുണ്ട് എന്ന് ഈ കമ്മീഷൻ കണ്ടെത്തുകയുണ്ടായി. അതിൽ ഈ പ്രശ്നം പരിഹരിച്ചു എന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. 18 ഇടങ്ങളിൽ 13 ഇടങ്ങളിലെ പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം കോടതി ഈ വിഷയം പരിഗണിച്ചപ്പോൾ ഇല്ല, ടോൾ പിരിവ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വീണ്ടും ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയും കോടതിയിൽ പല വിഷയങ്ങളും ഉന്നയിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനമായി അവർ പറയുന്നത് തൊഴിലാളികൾക്ക് 300ഓളം വരുന്ന തൊഴിലാളികൾക്ക് കഴിഞ്ഞ ഒരു മാസമായി ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ഒരു പരിതാപകരമായ ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ആവശ്യമാണ് കോടതിക്ക് മുമ്പാകെ അവർ മുന്നോട്ട് വെച്ചത്. അങ്ങനെയെങ്കിൽ വ്യവസ്ഥകളോടെ അനുമതി നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോടതി ഇന്ന് എത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച വീണ്ടും അന്തിമമായി പരിഗണിക്കാനിരിക്കുകയാണ് ഈ വിഷയം കോടതി. അതുകൊണ്ട് തന്നെ ആ ഒരു പരിഗണന നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക്, അനുമതി നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തുകയാണ്. പക്ഷേ അപ്പോഴും റോഡുകളുടെ നിലവാരം പരിശോധിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കോടതി വെക്കുന്നുണ്ട്. അതായത് നിശ്ചിത ഇടവേളകളിൽ പരിശോധന വേണമെന്നാണ് കോടതി പറയുന്നത്. ഈ സൂചിപ്പിച്ചതുപോലെ ആരെങ്കിലും ഹർജി നൽകുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉന്നയിക്കപ്പെടുമ്പോൾ മാത്രമല്ല പരിശോധന വേണ്ടത്, അല്ലെങ്കിൽ ആ റോഡിന്റെ സ്ഥിതിഗതികളെ കുറിച്ചുള്ള പരിശോധന കൃത്യമായ ഇടവേളകളിൽ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തി കൃത്യമായ റിപ്പോർട്ട് നൽകണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ കോടതി പറയുന്നു, കേസ് ഇവിടെ അവസാനിപ്പിക്കാൻ കോടതി ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം. കാരണം നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, 2012 ടോൾ പിരിവ് ആരംഭിക്കുന്നത്. അന്ന് തൊട്ട് ഇന്നോളം ഈ ടോൾ പിരിവ് നടക്കുന്നുണ്ട് അവിടെ. പക്ഷേ അപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ, സാധാരണക്കാരെ അലട്ടുന്ന പ്രശ്നങ്ങൾ, യാത്രക്കാരെ അലട്ടുന്ന പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇതൊന്നും പരിഹരിക്കപ്പെടുന്നില്ല? ഇങ്ങനെ റോഡുകൾ ഗതാഗത യോഗ്യമല്ലെങ്കിൽ, അല്ലെങ്കിൽ സാധാരണക്കാരെ വലക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ടോൾ പിരിവ് എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ കേസ് അവസാനിപ്പിക്കാൻ കോടതി ഉദ്ദേശിക്കുന്നില്ല. ഈ പറഞ്ഞതുപോലെ കൃത്യമായ ഇടവേളകളിൽ പരിശോധന വേണം. അതുപോലെ തന്നെ പുതുക്കിയ ടോൾ നിരക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് ഇനിയിപ്പോൾ തിങ്കളാഴ്ച വീണ്ടും കോടതി വിഷയം പരിഗണിക്കുന്നത്. ഇന്നിപ്പോൾ കോടതിയിൽ എന്തൊക്കെ നടന്നു, എന്താണ് ഇതിന്റെ ഒരു പശ്ചാത്തലം എന്നൊക്കെ അറിയേണ്ടതുണ്ട്. സിബി ജോസഫ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും.
അമൃത, ഓഗസ്റ്റ് 6-നാണ് paliyekkara toll പ്ലാസയിലെ ടോൾ പിരിവ് താൽക്കാലികമായി 4 ആഴ്ചത്തേക്ക് നിർത്തിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായത്. പിന്നീട് ഈ ഒരു മാസത്തോളം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നീണ്ട വ്യവഹാരത്തിന് ശേഷമാണ് ഇപ്പോൾ തിങ്കളാഴ്ച ഈ ഒരു ടോൾ അല്ലെങ്കിൽ ടോളിൽ പിരിവ് നടത്താനുള്ള അനുമതി നൽകാമെന്ന് ഇപ്പോൾ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ വാദപ്രതിവാദങ്ങൾ നടത്തിയിരുന്നു. പിന്നീടാണ് ഇന്നിപ്പോൾ ഒരു അനുകൂലമായൊരു ഉത്തരവ് അല്ലെങ്കിൽ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഇതിൽ തന്നെ കർശനമായ ഉപാധികളോടെ മാത്രമേ ഈ ഒരു ടോൾ പിരിക്കുവാനുള്ള ഒരു അനുമതി നൽകൂ എന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. തിങ്കളാഴ്ചയാണ് ഇതിലൊരു കൃത്യമായ ഉത്തരവ് ഇറങ്ങിയുള്ളൂ. ഈ ഉത്തരവ് ഇറങ്ങിയാൽ മാത്രമേ എന്താണ് കർശനമായ ഉപാധികളെന്ന് വ്യക്തമാകുകയും ചെയ്യും. എന്തായാലും ഇതിൽ ഈ ഹൈക്കോടതിയിൽ ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഫ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ഒരു ഹർജി പരിഗണിച്ചത്. ഇതിൽ പ്രധാനമായും ഹർജിക്കാർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഷാജി കൊടങ്കട്ടത്താണ് ഇതിലെ ഹർജിക്കാരൻ. ഇതിൽ പ്രധാനമായും ഈ റോഡിന്റെ ഗതാഗതം, ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിയെന്നും ഇതിന്റെ റോഡിന്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെയും പൂർത്തിയാക്കി വരികയാണെന്നും അതോടൊപ്പം തന്നെ നടപ്പാതയും സർവീസ് റോഡുകളും അടക്കമെല്ലാം തന്നെയും എല്ലാത്തിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെയും പൂർത്തിയാക്കി വരികയാണെന്നും ആ ഹൈക്കോടതിയെ അറിയിക്കുകയും പിന്നീട് ഇതിൽ ഈ ദേശീയപാത അതോറിറ്റിയും അതോടൊപ്പം തന്നെ കരാർ കമ്പനിയും വ്യക്തമാക്കിയത് ഇതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനവും പൂർത്തിയാക്കി വരികയാണ്, ഈ റോഡ് ഗതാഗത യോഗ്യമാണ്, അതോടൊപ്പം തന്നെ ഈ ടോൾ പ്ലാസയിലെ ടോൾ പിരിക്കാനുള്ള അനുമതി നൽകണമെന്നൊരു ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലുള്ള ഒരു ഗതാഗത മാനേജിംഗ് കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ മാനേജിംഗ് കമ്മിറ്റിയുടെ ആ റിപ്പോർട്ട് കൂടി അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച ഈ ഒരു ടോൾ പിരിവിന് വേണ്ടിയുള്ള അനുമതി നൽകാമെന്ന് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മാനേജിംഗ് കമ്മിറ്റി, ഈ ഒരു കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കളക്ടർ അധ്യക്ഷനായ ഈ കമ്മിറ്റി ഇനി വീണ്ടും ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗതാഗത ഇവിടുത്തെ ഗതാഗത കുരുക്കും ആ റോഡിൻ്റെ അവസ്ഥയെല്ലാം തന്നെ കൃത്യമായി ആ റിപ്പോർട്ടുകൾ സമർപ്പിക്കുമെന്നും ഇപ്പോൾ ഒരു അനുകൂലമായ രീതിയിൽ ഈ ടോൾ പിരിക്കാനുള്ള അനുമതി നൽകിയാലും ഈ കേസ് അവസാനിക്കില്ല എന്നും ആ ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ടോളിൻ്റെ നിരക്ക് പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനവുമായി മുന്നോട്ട് പോയിരുന്നു. ഏറ്റവും വാർഷിക അടിസ്ഥാനത്തിൽ ആ നിരക്ക് പരിഷ്കരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യവും ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ പരാമർശിക്കുകയും ചെയ്തു. ഇതിലും ഈ തിങ്കളാഴ്ച ഉത്തരവിറക്കുമ്പോൾ ഈ നിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രീതിക്കാണ് പരിഷ്കരിക്കുന്നത്, ഇതിലെ മാനദണ്ഡം അടക്കമെല്ലാം നിലയും വ്യക്തമാക്കണമെന്നും ഇതിൻ്റെ രേഖകൾ ഹാജരാക്കാനും ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ രേഖകളും ഹൈക്കോടതി പരിശോധിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് കൂടി ഈ ഒരു തിങ്കളാഴ്ച ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. ഇതിൽ ഈ കരാർ കമ്പനിക്കാർ ചൂണ്ടിക്കാട്ടിയത് കഴിഞ്ഞ ഒരു മാസത്തോളമായി 300-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് ശമ്പളം നൽകാനാവില്ല, നൽകാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു കാര്യമായിരുന്നു ഇവർ ഉയർത്തിയത്. ഇതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സുപ്രീം കോടതിയിലേക്ക് ഈ കേസ് പോകുമ്പോൾ സുപ്രീം കോടതിയിൽ അന്ന് ചീഫ് ജസ്റ്റിസായ BR Gavai അതോടൊപ്പം തന്നെ K Vinod Chandran അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിച്ചത്. ഈ കേസ് പരിഗണിക്കുമ്പോൾ അതിരൂക്ഷമായ വിമർശനമായിരുന്നു ദേശീയപാത അതോറിറ്റിക്കും ഈ കരാർ കമ്പനിക്കും മേലുണ്ടായത്. പ്രത്യേകിച്ച് ഗതാഗതയോഗ്യമായ റോഡുകൾ ഇല്ലെങ്കിൽ പിന്നെ എന്തിന് ടോൾ നൽകണം എന്നൊരു ആവശ്യമാണ് സുപ്രീം കോടതി പ്രധാനമായും ചോദിച്ചത്. അതിനുശേഷം ഈ ഹൈക്കോടതി ഉത്തരവ് അല്ലെങ്കിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത ഉത്തരവ് റദ്ദാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സുപ്രീം കോടതി സമീപിച്ചത്. പക്ഷേ സുപ്രീം കോടതി ഇതിൽ ഇടപെടാൻ വിസമ്മതിക്കുകയും പിന്നീട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് വിധിക്കുകയുമായിരുന്നു. എന്തായാലും അതിരൂക്ഷമായ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഈ ദേശീയപാത അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ ഈ കരാർ കമ്പനിക്കും ഉണ്ടാകുകയും അത് വലിയ തിരിച്ചടിയാകുകയും ചെയ്തു. ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ യോഗ്യമായ രീതിയിൽ കൃത്യമായി ഗതാഗത സംവിധാനം കൃത്യമായി പാലിക്കാതെ ഒരിക്കലും ടോൾ പിരിക്കാനാവില്ല എന്നൊരു നിലപാട് സുപ്രീം കോടതിയും ഹൈക്കോടതിയും എടുക്കുകയായിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒരു ഘട്ടത്തിൽ പറഞ്ഞത്, താൻ ആ വഴിയിലൂടെ നേരിട്ട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്, തനിക്ക് നേരിട്ട് അനുഭവമുണ്ട് അവിടുത്തെ ഗതാഗതക്കുരുക്ക് സംബന്ധിച്ചെന്നെല്ലാം തന്നെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പറയുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായി. എന്തായാലും ഹൈക്കോടതിയിൽ ഈ ഒരു ഹർജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി തുടർച്ചയായി ഇത്തരത്തിൽ ഈ കേസ് പരിഗണിക്കുകയായിരുന്നു. ഈ ഒരു തൃശ്ശൂർ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റി പിന്നീട് റോഡിന്റെ അറ്റകുറ്റപ്പണികളെല്ലാം നിലയും പൂർത്തിയാക്കി നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയതോടെയാണ് ഇപ്പോൾ അനുകൂലമായൊരു ഉത്തരവിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും തിങ്കളാഴ്ച ഈ ഒരു ടോൾ പിരിക്കാനുള്ള അനുമതി നൽകുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം എത്ര കർശനമായ ഉപാധികൾ, ആ ഉപാധികൾ എന്തൊക്കെ, ഇനി ഈ ടോളിൻ്റെ പിരിവ്, ഇത് നിരക്ക് പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെയും കൃത്യമായി തിങ്കളാഴ്ച മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ ടോൾ പിരിവ് തിങ്കളാഴ്ച മുതൽ തുടങ്ങാനുള്ള അനുമതി നൽകുമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അറിയിച്ചിട്ടുണ്ട്. അമർത.
ശരി, സെബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ച മുതൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനരാരംഭിക്കും. പക്ഷേ അപ്പോഴും എന്തൊക്കെ നിർദ്ദേശങ്ങൾ കോടതി മുന്നോട്ട് വെക്കുമെന്ന് അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പുതുക്കിയ ടോൾ നിരക്ക് ഏത് രീതിയിലായിരിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു.